Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ടാങ്ക് പൊടിയൊക്കെ വെച്ചിട്ടൊരു കിടിലൻ പുഡിങ്ങാണ്. അപ്പോൾ 2 ലെയറായിട്ടാണ് ഞാൻ ഈ ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് കോൺഫ്ലോർ വെച്ചിട്ടൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിലേക്ക് 1/4 ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടൊന്ന് തിക്കാക്കി എടുക്കാം. കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിച്ചു പോവും. ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ടാങ്ക് പൊടി വെച്ചിട്ടൊരു ലെയറും കൂടെ തയ്യാറാക്കി എടുക്കാനായിട്ടുണ്ട്. അതിലേക്ക് 1/4 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ടാങ്ക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ടാങ്ക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാംഗോ ഫ്ലേവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഗ്യാസിൽ വെച്ചൊന്ന് തിക്കാക്കി എടുക്കാം. അപ്പോൾ ഇനി ഈ ബാറ്ററൊക്കെ ഒന്ന് തിക്കായി വരുന്നത് വരേക്കും ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കൈവിടാതെ തന്നെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഇതുപോലെയൊക്കെ ഒന്ന് തിക്കായി വരുന്ന സമയത്തേക്കും ഇതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ബട്ടർ മെൽറ്റാവുന്നത് വരേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജെലാറ്റിനാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ജെലാറ്റിൻ ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ നന്നായിട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ഈ ഒരു ടാങ്കിൻ്റെ ബാറ്ററാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു കോൺഫ്ലോറിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ഭാഗത്തായിട്ട് മാത്രമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിന് മുകളിലായിട്ട് ആ ടാങ്കിൻ്റെ ബാറ്ററും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ബാറ്റർ തീരുന്നത് വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിങ്ങനെ ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുറം ഭാഗം ഫുള്ളായിട്ട് യെല്ലോ കളറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ലാസ്റ്റ് ലെയറായിട്ട് ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്ത് മുകൾ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റ് വെച്ച് അതിലേക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ യെല്ലോ പാർട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനൊരു മാംഗോ ഫ്ലേവറിലുള്ള ഒരു ടാങ്ക് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.